ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ദേ ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ് ഞങ്ങളുടെ ഒരു ചെറിയ വ്ളോഗുമായിട്ട്. അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്ന ആളുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണൊക്കെ അടിച്ചു പൊട്ടിച്ചിട്ട് ഞങ്ങളെ കൂടെ കൂടിക്കോളി. അപ്പോൾ ഞങ്ങൾ ഇന്നിപ്പോൾ എവിടെയാണ് പോകുന്നത് അല്ലെങ്കിൽ എവിടെയാണ് എത്തിയതെന്ന് അറിയണ്ടേ? ജിദ്ദയിലെ ഷറഫിയിലുള്ള സഫേർ ഓഡിറ്റോറിയത്തിലാണ്. ഇവിടെ സഫേർ മലയാളി കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ഒരു ഇശൽ പൊലിമ എന്ന് പറഞ്ഞിട്ട് പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചിട്ടാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ദേ ഇശലല്ലേ, പാട്ട് പാട്ടാകുമ്പോൾ പൊന്നൂസിൻ്റെ വക ഡാൻസ് ഫ്രീ. അതെ, പാട്ട് തുടങ്ങിയാൽ പിന്നെ ഒരു രക്ഷയില്ല. ഓഡിയൻസിനെയും പാട്ട് പാടാൻ വന്നവരെയും ഒക്കെ ഹാപ്പി ആക്കിക്കൊണ്ട് അവളും ആർമാദിച്ച് ഡാൻസ് കളിക്കുകയാണ്. അപ്പം സഫേർ മലയാളി കൂട്ടായ്മ ഇന്ന് ഞങ്ങളെ ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചതിൻ്റെ പിന്നിൽ പൊന്നൂസിനെ അവിടെ വെച്ചിട്ടൊരു സ്നേഹ സമ്മാനം നൽകി ആദരിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അതിനുള്ള ചടങ്ങ് തുടങ്ങുകയാണ്. ഈ സഫേർ മലയാളി കൂട്ടായ്മയിലെ മുഴുവൻ മെമ്പേഴ്സും വേദിയിലെത്തിയിട്ടാണ് പൊന്നൂസിന് ആ സ്നേഹോപഹാരം നൽകിയിട്ടുള്ളത്. ഫോട്ടോക്കൊക്കെ പോസ്റ്റ് ചെയ്തതിന് ശേഷം പുള്ളിക്കാരിയുടെ ഒരു വരവുണ്ട്. പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ടാൽ വിചാരിക്കും അല്ല ഫിലിം ഫെയർ അവാർഡൊക്കെ കരസ്ഥമാക്കി ഇറങ്ങുന്ന ഒരു സെലിബ്രിറ്റിയാണെന്ന്. ഇറങ്ങിയ ഉടനെ ഉപ്പ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഉപ്പനെ കണ്ടപ്പം ഗിഫ്റ്റുമായിട്ട് ഉപ്പാ കിട്ടി കിട്ടി എന്ന് പറഞ്ഞതേ ഓടിപ്പോവാണ്. അപ്പോൾ പൊന്നൂസിൻ്റെ കുറേ ഇവിടുത്തെ സൗദിയിൽ ജിദ്ദയിൽ വന്നിട്ട് ഉണ്ടായ കുറേ ഫാമിലി ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരോടൊക്കെ സ്നേഹം പങ്കുവെച്ചിട്ട് ഓള് എല്ലാവർക്കും ഷെയ്ക്കാൻ്റെ ഒക്കെ കൊടുത്തിട്ട് ഞങ്ങളൊരു ഒരു മണിയോട് കൂടിയിട്ട് അവിടുന്ന് വീട്ടിലേക്ക് തിരിച്ച്. വീട്ടിലെത്തിയ ഉടനെ ഗിഫ്റ്റ് അൺബോക്സിങ്.
Ponnoosinte സമ്മാനം ഒന്ന് തുറക്ക്, എന്താണെന്ന് നോക്കട്ടെ. ഓപ്പൺ ചെയ്. ഇതെന്താ പെട്ടിയോ? വലിയ ലാമിനേഷൻ ഒക്കെ ഉണ്ടല്ലേ? ഓ ഓ ഓ ആ ആ എന്താ പെട്ടിയിലൊക്കെ ആണല്ലോ, ലോക്കും പൂട്ടൊക്കെ ഉണ്ടോ? എങ്ങനെയുണ്ട് പൊന്നൂസേ?
നല്ല രുചി.
ഇതെന്താ? ഓ, ഡ്രോയിങ് ബുക്ക്.
ആളുണ്ട്.
ആ, വരയ്ക്കാനുള്ളതൊക്കെ അല്ലേ?
ആളുണ്ട്.
ആ ബുക്ക് അങ്ങനെയല്ല, ഇങ്ങനെ തിരിച്ചിട്ടാണ്. ഇതാ കണ്ടോ?
ആളുണ്ട്.
ആ, ഇതിനൊക്കെ കളർ കൊടുക്കാൻ മാഷല്ല പെയിന്റ് ഒക്കെ ഉണ്ട്, വാട്ടർ കളർ ഉണ്ട്, സ്കെച്ച്, പെൻസില്. ഓ, പൊന്നൂസിന്റെ ഇഷ്ടം അറിഞ്ഞ് കിട്ടിയ ഗിഫ്റ്റ് ആണല്ലേ?
ആ.
ഹാപ്പി അല്ലേ?
അപ്പൊ ആ.
ഹാപ്പി ആയി മാഷല്ല. Thank you പറയുന്നാലേ
രാജു.
സഫേർ കൂട്ടായ്മക്ക് thank you അല്ലേ?
രാജു രാജു. ആ.